Indian Cricket കണ്ട ഇതിഹാസ താരം വിരാട് കോഹ്ലി കഴിഞ്ഞ ദിവസമാണ് ടെസ്റ്റിൽ നിന്ന് വിരമിച്ചത്. ഇന്ത്യക്കായി 123 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച കോഹ്ലി സ്വന്തമാക്കിയ നേട്ടങ്ങളൊന്നും Indian Cricket ആരാധകർ ഒരിക്കലും മറക്കില്ല. ഈ നേട്ടങ്ങൾ തന്നെയാണ് കോഹ്ലി ഇതിഹാസതുല്യനായ ക്രിക്കറ്റർ എന്ന നിലയിൽ ആരാധകരുടെ മനസ്സിൽ നിലനിൽക്കുന്നതിന് കാരണം. ഏറ്റവും മികച്ച ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ, 30 ടെസ്റ്റ് സെഞ്ചുറികൾ, 46.85 ശരാശരിയിൽ 9230 റൺസ്, ക്യാപ്റ്റൻ എന്ന നിലയിൽ 40 ടെസ്റ്റ് മത്സര വിജയങ്ങൾ, റൺവേട്ടയിൽ ഇന്ത്യക്കാരിൽ 4ാം സ്ഥാനം, ഇങ്ങനെ നിരവധി നേട്ടങ്ങൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിക്ക് സ്വന്തമാണ്. എന്നാൽ കോഹ്ലിക്ക് സ്വന്തമാക്കാൻ കഴിയാത്ത ചില നേട്ടങ്ങളുണ്ട്. ഈ നേട്ടങ്ങൾ കൂടി കോഹ്ലി സ്വന്തമാക്കിയിരുന്നെങ്കിൽ എന്ന് ക്രിക്കറ്റ് ആരാധകർ ആഗ്രഹിച്ചു പോകുന്ന ചില നേട്ടങ്ങൾ. അത്തരത്തിലുള്ള 5 നേട്ടങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് എന്ന നേട്ടമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നിവർക്ക് പിന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ ഇന്ത്യൻ താരമാണ് കോഹ്ലി. കോഹ്ലിയുടെ മുന്നിലുള്ള 3 താരങ്ങളും ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് തികച്ചവരാണ്. എന്നാൽ ഈ നേട്ടത്തിനും 770 റൺസ് അകലെ കളി മതിയാക്കിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ 15 താരങ്ങൾ മാത്രമാണ് 10,000 റൺസ് എന്ന അപൂർവ നാഴികക്കല്ല് പിന്നിട്ടിട്ടുള്ളത്. ഈ നേട്ടം സ്വന്തമാക്കുന്ന 16-ാമനായി മാറാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. രണ്ടാമതായി കോഹ്ലി സ്വന്തമാക്കാതെ പോയ നേട്ടം ഹോം ഓഫ് ക്രിക്കറ്റ് എന്നറിയപ്പെടുന്ന ലോർഡ്സ് മൈതാനത്തിലെ ഒരു സെഞ്ചുറിയാണ്. പല മൈതാനങ്ങളിലും തകർപ്പൻ സെഞ്ചുറികൾ നേടിയ കോഹ്ലിക്ക് ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റ് സെഞ്ചുറി നേടാൻ സാധിച്ചില്ല. ലോർഡ്സിൽ ആകെ കളിച്ച 6 ഇന്നിങ്സുകളിൽ നിന്ന് 21.17 ശരാശരിയിൽ 127 റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. സെഞ്ചുറി നേടി ലോർഡ്സ് ഹോണേഴ്സ് ബോർഡിൽ പേര് കുറിക്കാൻ കോഹ്ലിക്ക് സാധിക്കാതെ പോയി. മൂന്നാമതായി കോഹ്ലിക്ക് സ്വന്തമാക്കാൻ കഴിയാതിരുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു വിക്കറ്റ് നേട്ടമാണ്. ബാറ്റിംഗ് ആണ് കോഹ്ലിയുടെ പ്രധാന മേഖലയെങ്കിലും അദ്ദേഹം ഇടയ്ക്കിടെ മീഡിയം പേസ് ബൗളിംഗ് നടത്താറുണ്ടായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ 11 ഇന്നിങ്സുകളിലായി 175 പന്തുകൾ കോഹ്ലി എറിഞ്ഞിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ 5 വിക്കറ്റുകളും T20 ക്രിക്കറ്റിൽ 4 വിക്കറ്റുകളും നേടിയ കോഹ്ലി പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു വിക്കറ്റ് പോലും നേടിയില്ല. നാലാമതായി കോഹ്ലി സ്വന്തമാക്കാതെ പോയ നേട്ടം ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇംഗ്ലണ്ടിലെ ഒരു ടെസ്റ്റ് പരമ്പര വിജയമാണ്. കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ ഇംഗ്ലണ്ടിൽ ചില ടെസ്റ്റ് മത്സരങ്ങൾ വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പരമ്പര സ്വന്തമാക്കാൻ സാധിച്ചില്ല. 2 തവണയാണ് കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് പരമ്പര കളിച്ചത്. 2018 പരമ്പരയിൽ ഇംഗ്ലണ്ട് 4-1 വിജയിച്ചപ്പോൾ 2021-22 പട്ടൗഡി ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെതിരെ 2-2 സമനില പിടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അഞ്ചാമതായി കോഹ്ലിക്ക് നേടാനാകാതെ പോയത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടമാണ്. 2021 ആദ്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കോഹ്ലി ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചു. എന്നാൽ കലാശ പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടതോടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മഹത്തായ ഒരു നേട്ടം സ്വന്തമാക്കാൻ കോഹ്ലിക്ക് കഴിഞ്ഞില്ല.
2023-ൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ വീണ്ടും ഇന്ത്യ ഫൈനലിലെത്തിയപ്പോൾ കോഹ്ലിയും ടീമിലുണ്ടായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടാനുള്ള അവസരം കോഹ്ലിക്ക് നഷ്ടമായി. 2025-ലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഫൈനലിൽ യോഗ്യത നേടാതെ പോവുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ത്യ യോഗ്യത നേടിയിരുന്നെങ്കിൽ ജൂൺ 11-ന് നടക്കുന്ന ഫൈനലിൽ കോഹ്ലി കളിക്കുമായിരുന്നു. നഷ്ടമായ ഈ നേട്ടങ്ങളൊന്നും കോഹ്ലി എന്ന ക്രിക്കറ്ററുടെ പൂർണ്ണതയെ തടസ്സപ്പെടുത്തുന്നില്ല എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. എങ്കിലും ഈ നേട്ടങ്ങൾ കൂടി കോഹ്ലി സ്വന്തമാക്കിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹമാണ് ഓരോ ആരാധകർക്കുമുള്ളത് എന്ന കാര്യം ഉറപ്പാണ്.